ലോകം മുഴുവനും വേണ്ടി നമ്മൾ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ആ ഒരു ബോധ്യത്തോടുകൂടി ലോകം മേൽ കരുണ വർഷിക്കപ്പെടുവാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് കരുണക്കുന്ത ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ മരിച്ചാത്മാവിനാ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് ബിലാത്തോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് തുള്ളി സർവശക്തിയുള്ള പിതാവായിരുന്ന ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കൂടെ പുണ്യവാന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായി ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വും തിരു രക്തവും ആത്മാവും അങ്ങനെ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാവസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ മുഴുവൻ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മുഴുവന്റെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരു മായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുടെ

അങ്ങയുടെ സുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ബിസുഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഭീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഭീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കും

hello d യുടെ പതിദാരുണമാ പീഠ

ഈശ്വരധാരണമായ പീഠാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽക്കരണയാണ് ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ യും ലോകം പാവപരിഹാരായി അങ്ങയുടെ വത്സതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമീരവും രക്തവും ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി യും അതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവനെ ണമായ ലോകം മുഴുവൻ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസ് ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശ്വരണമായ പീഡാസ് ലോകം മുഴുവൻ ായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ